യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം അടിമാലിയിൽ വനിതാ സംഗമവും റോഡ് ഷോയും സംഘടിപ്പിച്ചു. വനിതാ സംഗമം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു.
വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മുന്നണികളും സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു അടിമാലിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വനിതാ സംഗമവും റോഡ് ഷോയും സംഘടിപ്പിച്ചത്. വനിതാ സംഗമം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ട് നമ്മൾ കേന്ദ്ര സർക്കാരിനെതിരെ വോട്ട് ചെയ്യണം? ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തുന്നതിന് തൊട്ടു മുമ്പ് നമ്മുടെ ഈ രാജ്യത്തെ ആളുകളോട് എല്ലാവരോടും പറഞ്ഞു, വിദേശത്തുള്ള കള്ളപ്പണം മുഴുവൻ ഞാൻ പിടിച്ചുകൊണ്ടുവരും, എന്നിട്ട് പതിനഞ്ച് ലക്ഷം രൂപ വീതം വെച്ച് നിങ്ങളുടെ ഓരോ ആളുകളുടെ അക്കൗണ്ടിൽ ഇട്ട് തരും. നിങ്ങൾക്ക് ആർക്കെങ്കിലും പതിനഞ്ച് ലക്ഷം പോയിട്ട് പതിനഞ്ച് രൂപ ഈ പ്രധാനമന്ത്രി ഇട്ട് തന്നിട്ടുണ്ടോ? അങ്ങനെ കള്ളം പറയുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഈ രാജ്യം ഭരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ പലരും ബൈക്ക് ഓടിക്കുന്നവരാണ്. ഇപ്പൊ രണ്ടായിരത്തി പതിനാലിൽ അന്ന് ഈ ബി ജെ പിയുടെ നേതാക്കന്മാരൊക്കെ വലിയ സമരം നടത്തി. എങ്ങനെയാ സമരം നടത്തിയത്? കാളവണ്ടി ഉരുട്ടിക്കൊണ്ട് സമരം, ബൈക്ക് പൊക്കി പിടിച്ചുകൊണ്ട് സമരം. ഈ സമരമൊക്കെ എന്തിനായിരുന്നു? അന്ന് പെട്രോളിന്റെ വില എഴുപത് രൂപ, ഡീസലിന്റെ വില അറുപത് രൂപ. എന്നിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മളോട് പറഞ്ഞു, ഞാൻ അധികാരത്തിൽ വന്നാൽ പെട്രോളിന്റെ വില അറുപത് രൂപ, ഡീസലിന്റെ വില അൻപത് രൂപ. ഇന്നിപ്പോ എത്രയാ പെട്രോളിന്റെ വില? നൂറ്റി അഞ്ച് രൂപ.
അടിമാലി ബ്ലോക്കിലെ യു ഡി എഫ് വനിതാ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. യോഗത്തിൽ മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഷെർലി ക്രിസ്റ്റി അധ്യക്ഷയായിരുന്നു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു, മജു ജീൻസ്, ജാസ്മി അമാൻ, സി കെ രാജമ്മ, ഉഷ സദാനന്ദൻ, അനിതാ ശിവൻ, ഉഷ രാമകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അടിമാലി ടൗണിൽ റോഡ് ഷോയും നടന്നു.